ഹായ് ഫ്രണ്ട്സ്, Minnu's world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ചിലർക്കൊക്കെ കാത് കുത്തുന്ന സമയത്ത് ഇല്ലെങ്കിൽ ഈ മൂക്ക് കുത്തുന്ന സമയത്ത് ഇൻഫെക്ഷനായിട്ട് കാണുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻഫെക്ഷൻ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള നൂറ് ശതമാനം നമുക്ക് റിസൾട്ട് തരുന്ന ഒരു റെമഡി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇതൊരു ഓയിലാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് തുളസി ഇലയാണ്.
പിന്നെ ഇതുപോലൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണയാണ്.
നമ്മൾ
വെളിച്ചെണ്ണ നമുക്ക് കുറച്ച് മതി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് തുളസി ഇല നന്നായിട്ട് ചതച്ച് വെച്ചതാണ് കേട്ടോ.
ഇത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കാം. ഈ തുളസി ഇല നമുക്ക് സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഓവറോൾ നമ്മുടെ ഹെൽത്തിനാണെങ്കിലും ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഇത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിത് ഒരു തുണി വെച്ചിട്ടോ ഇല്ലെങ്കിൽ ഒരു അരിപ്പ വെച്ചിട്ടോ ഒന്ന് അരിച്ചെടുത്തിട്ട് ഒരു കണ്ടെയ്നറിൽ ഇതുപോലെ ഒന്ന് സൂക്ഷിച്ച് വെക്കുക കേട്ടോ. ഇതൊരു രണ്ട് ദിവസം അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കാണാൻ കഴിയും. പിന്നെ ഇത് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ നമ്മൾ കൈ നന്നായിട്ട് കഴുകിയിട്ട് വേണം കേട്ടോ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള റെമഡിയാണ്. സോ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ.